ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ആദ്യം തന്നെ ഞാൻ ഇവരുടെ അടുത്താണ് കേട്ടോ വന്നത്. അപ്പോൾ ഇവർക്ക് ഞാനിങ്ങനെ മതിലിനോട് ചേർന്നിട്ട് ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറൊക്കെ വിരിച്ച് വെച്ചേക്കാണ്. പെട്ടെന്ന് തന്നെ ആഹാരം ഇവർ കാണുമ്പോഴേക്കും നമ്മൾ ആഹാരമൊക്കെ എടുക്കാൻ സമയമെടുക്കും. അപ്പം വേറെ കവറൊക്കെ അന്വേഷിക്കണം. അപ്പം ഞാനിതിങ്ങനെ ഒരു കല്ലൊക്കെ കയറ്റി വെച്ചേക്കാണ് സെറ്റ് ചെയ്ത്. വരുമ്പോൾ തന്നെ ആഹാരം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ വന്നപ്പോഴുണ്ട് ഇവർ രണ്ട് രണ്ട് പേര് മാത്രമേ ഉള്ളൂ, മറ്റു കുഞ്ഞുങ്ങളൊന്നും കാണാനില്ല. അപ്പോൾ എന്തായാലും തിരിച്ച് വരുമ്പോഴേ ഇവരുടെ അടുത്ത് വീണ്ടും കയറാമെന്ന് വിചാരിച്ച് ഞാൻ പോകുന്നു. മറ്റുള്ള കുഞ്ഞുങ്ങളെന്താ വെച്ചാൽ അവർ നമ്മളെ പ്രതീക്ഷിച്ച് നിൽക്കും. കാരണം വരുന്ന സമയത്തല്ല ഞാൻ വന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ആ കുഞ്ഞുങ്ങളുടെ പ്രതീക്ഷ തെറ്റിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ തിരിച്ച് പോന്നു. തിരിച്ചിങ്ങോട്ട് പോരണ വഴിക്ക് ഇതേ ബ്ലാക്കും എൻ്റെ വണ്ടിയുടെ പിന്നാലെ വന്നു കേട്ടോ. ബ്ലാക്കുവിൻ്റെ വാല് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കണ്ടോ, എപ്പോഴും മുകളിലേക്ക് പൊന്തിച്ച് പിടിച്ച് നിൽക്കുള്ളൂ. അപ്പോൾ ഞാനൊരു പറമ്പിലേക്ക് കയറ്റി അവനെ നിർത്തി ആരും കാണാതെ ആഹാരം കൊടുത്തു. കാരണം പല സ്ഥലത്തും നമുക്ക് ആഹാരം കൊടുക്കുന്നതിൻ്റെ പേരിൽ അപ്പോൾ പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾ വീഡിയോ കാണുന്നവർക്കുണ്ടാവും. അപ്പം നമ്മൾ എവിടെയെങ്കിലും ഒരു ഒഴിവ് ഉള്ള സ്ഥലമുണ്ടെങ്കിൽ അവിടെ മാറി കയറ്റി കൊടുക്കുക. അപ്പോൾ എൻ്റെ വണ്ടി ഇവിടെ വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ദാ അവിടെ നിന്ന് എൻ്റെ വണ്ടിയുടെ പിന്നാലെ റോട്ടിൽ നിന്ന് ഇങ്ങനെ ഓടി അവിടെ അവിടെയാണ് അവൻ്റെ ഒരു വീടുള്ളത്. അവിടെ വീട്ടിൽ നിന്ന് അവന് ഭക്ഷണമൊക്കെ കിട്ടുന്നുണ്ട്. അവൻ ആദ്യം കുറ്റിക്കാട്ടിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവന് ആഹാരമൊക്കെ ആ ഒരു വീട്ടിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ അതാ അത് കഴിഞ്ഞിട്ട് ഞാൻ പോപ്പിമോൻ്റെ അടുത്താണ്. പോപ്പിമോൻ അതൊക്കെ കുതിർത്തിയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അവൻ്റെ ഒരു ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
തരാ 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 തരാട്ടാ തരാടാ ക്ഷീണിച്ചല്ല.
അങ്ങനെ പോപ്പിമോനെ എന്നെ കാണുമ്പോഴുള്ള സ്നേഹപ്രകടനവും കൊതിയും സ്നേഹ ഇതെല്ലാം കഴിഞ്ഞ് ആഹാരം ഇങ്ങനെ ചിക്കി പരത്തിയിട്ടേക്കാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ കഴിച്ചു നിർക്കുന്ന ഒരു പ്രകൃതമാണ് പോപ്പിയുടെ. പോപ്പീനെ കുറിച്ച് എല്ലാവരും ഇങ്ങനെ അഴിക്കാറില്ല. ഒരു ഒരുപാട് പേരൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്. പോപ്പി ഇപ്പം നമ്മൾ കണ്ട പോലെ ചങ്ങലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുകയും ചാടുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിലും സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട ഒരുപാട് കുഞ്ഞുങ്ങൾ വീടിനകത്ത് നരകതുല്യമായ ജീവിതം അനുഭവിക്കുന്നവരുണ്ട്. അതിലും എത്രയോ ഭേദമാണ് പോപ്പി എന്ന് എനിക്ക് തോന്നുന്നു. കാരണം കൂട്ടിൽ നിന്ന് ഒരിക്കൽ പോലും ഇറക്കാത്ത കുഞ്ഞുങ്ങളുണ്ട്. പിന്നെ തിരിച്ച് ഞാൻ വീണ്ടും ഇവരുടെ അടുത്ത് വന്നിട്ട് അപ്പോൾ അവർക്ക് അവർ മറ്റുള്ള കുഞ്ഞുങ്ങളെ കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ചോറുണ്ട് ആദ്യം കൊടുത്തത്. അപ്പം ചോറ് അവർ നമുക്ക് ഇവർക്ക് ഭക്ഷണം കൊടുക്കാൻ പെട്ടെന്ന് തന്നെ ഭക്ഷണം കൊടുത്ത് കഴിച്ച് തീർക്കുമ്പോഴാണ് നമുക്ക് ആ ദൃശ്യങ്ങളൊക്കെ എടുക്കാൻ പറ്റാറുള്ളൂ. കാരണം അവരിങ്ങനെ ഭക്ഷണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതിനുശേഷം ഞാൻ ചോറ് കൊടുത്തു കഴിയുമ്പോൾ അവലും കൂടി കൊടുത്തിട്ടാണ് പോരാറ്. അവൽ നനച്ചാണ് കൊടുക്കാറ്. എന്നിപ്പം ചോറ് നല്ലപോലെ ഉണ്ടായ കാരണം ഞാൻ വെറുതെ കുറച്ച് അവിടെ അവൽ നനയ്ക്കാതെ തന്നെ ഇട്ട് കൊടുത്തത്. അപ്പോഴാണ് വേറൊരാൾ ഓടിക്കിതച്ച് വരുന്നത് കേട്ടോ. വേറെ ആരുമല്ല, നമ്മുടെ തോമ. തോമ കൂട്ടത്തിൽ ഇത്തിരി പ്രായമുള്ള ആളാണ്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി അവലിട്ട് കൊടുത്തു. തോമ തോമയ്ക്ക് ഒരു സ്മെല്ലൊക്കെ കിട്ടി. ചോറ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഗ്രേവിയുടെ സ്മെല്ല്, ഞാൻ ഗ്രേവി ചേർത്തിട്ട് ചോറാണ് കൊടുക്കാറ്. അപ്പോൾ അതിൻ്റെ സ്മെല്ലൊക്കെ കിട്ടി, ചിക്കൻ്റെ ഗ്രേവി. അപ്പോൾ വലിയ ഇഷ്ടമില്ലാത്ത രീതിയിൽ ഇങ്ങനെ മണപ്പിച്ചൊക്കെ നോക്കുന്നുണ്ട് തോമ. ആ വൈറ്റ് കളറാണ് കേട്ടോ തോമ. ഇത് നിങ്ങൾക്കറിയാം, സുന്ദരി മാലു, നമ്മൾ സ്കിൻ പ്രോബ്ലം വന്ന കുഞ്ഞാണ് കേട്ടോ.
ഡാ ഡാ, ഇനി എന്തോരം വിളിച്ചു വാങ്ങട് വന്നിങ്ങട്. ഡാ, ഇവിടെ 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 ഇവിടെ.
ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കഴിഞ്ഞാൽ ഇവനൊരു വെളിവില്ലാത്ത ആളെ പോലെയാണ് കേട്ടോ. കണ്ട, അപ്പം എവിടേക്കാണ് പോകണ്ടേന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി എന്നെ കണ്ടെങ്കിലും അവന് അങ്ങനെ എങ്ങനെയാണ് അവൻ ഭയങ്കര അകാ കൂർക്കം വലിച്ച് എന്തോ ഒട്ടും വിളിച്ചാൽ അറിയത്ത് പോലുമില്ല, അഗാധമായ ഉറക്കത്തിലാണ് എപ്പോഴും. അങ്ങനെ അവിടെ നിന്ന് വിളിച്ചത് കൊണ്ട് വെളിവില്ലാതെ ഈ ക്യാമറ കിടന്ന് കറങ്ങുന്ന പോലെ അവനിങ്ങനെ കറങ്ങി കറങ്ങി അവസാനം ഞാൻ വിളിച്ചിടത്തേക്ക് വന്നു കേട്ടോ.
പേടിക്കണ്ട, ദേ പോണ, പേടിക്കണ്ട. ഡാ ഡാ ഡാ, കണ്ണ് കണ്ടൂടെ?
അപ്പോൾ എല്ലാവർക്കും ഞാനിതുപോലെ തന്നെ ഒരു സൈഡിലേക്ക് മാറി ആൾ ആർക്കും ശല്യമില്ലാതെയാണ് ആഹാരം കൊടുക്കുന്നത്.
ഡാ,
വീഡിയോ കാണുന്ന നമ്മളും നിങ്ങളും ഓരോരുത്തരും അങ്ങനെ ചെയ്യുക. കാരണം മൃഗങ്ങളാണ്, അവർ അവരുടെ സ്വഭാവം നമുക്ക് അവർ ഇതാക്കാൻ പറ്റില്ല. മൃഗങ്ങളുടെ സ്വഭാവം നമുക്ക് അവരെപ്പോഴും ചാ മനുഷ്യരുടെ തന്നെ നമുക്ക് പറയാൻ പറ്റുന്നില്ല. മനുഷ്യർ മൃഗത്തേക്കാളും കഷ്ടമായിട്ടാണ് ഇപ്പോൾ പെരുമാറുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക ആഹാരം കൊടുക്കുന്നവരൊക്കെ, നമുക്ക് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാതെ, പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിലൊക്കെ. കാരണം നമുക്ക് ഇവരെങ്ങനെ രീതിയിൽ പെരുമാറും, ഒരു കടിക്കില്ല ഓടിക്കില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഓരോ സാഹചര്യങ്ങളാണ് അങ്ങനെ വരുന്നത്. പിന്നെ നമ്മുടെ സിൽക്ക് മോൾ കേട്ടോ. സിൽക്ക് മോൾ ഞാൻ അവിടെ ഇങ്ങനെ വണ്ടി നിർത്തി കടയിൽ കയറി ഓടി വന്ന് കുറച്ച് ഡോഗ് ഫുഡ് കൊടുത്തെങ്കിലും അവളതൊന്നും കഴിച്ചില്ല. അവൾ വല്ലപ്പോഴൊന്നും കഴിക്കുള്ളൂ കേട്ടോ, അവൾക്ക് തോന്നണം കഴിക്കണമെങ്കിൽ. പിന്നെ ഈ ഈ വിഷമത്തിൻ്റെ ഒരു കാരണമുണ്ട് കേട്ടോ. തൊട്ടപ്പുറത്ത് അവളുടെ ഒരു കടയുണ്ടല്ലോ, അവളവിടെ ഫാനൊക്കെ ഇട്ട് കിടക്കാറുണ്ട്, പാട്ടൊക്കെ കേട്ട്. ആ ചേട്ടൻ ഇന്ന് അവിടെ ഇല്ല. പിന്നെ ഞാൻ കോഴികളുടെ തീറ്റ വാങ്ങിക്കാൻ കട കയറിയപ്പോൾ കടയുടെ കൂടെ എൻ്റെ ഒപ്പം വന്ന് കിടക്കുന്നതാണ് കേട്ടോ. അതാണ് അവളുടെ ഈ വിഷമത്തിൻ്റെ ഇത് കാരണം. അവളിപ്പോൾ അങ്ങോട്ടാണ് ഈ നോക്കി നിൽക്കുന്നത്, ആ ചേട്ടൻ വന്നോ ഇല്ലയെന്ന്. കുറേ നേരം ചുറ്റിപ്പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മളെ കാണുമ്പോൾ ഭയങ്കര സ്നേഹമൊക്കെ ആണെങ്കിലും അവൾക്ക് അവരോടൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. പ്രത്യേകിച്ച് ആണുങ്ങളോടാണ് കുഞ്ഞിന് കൂടുതൽ ഇഷ്ടം. പിന്നെ ദേ നമ്മുടെ ജൂലിയറ്റ് കേട്ടോ, പാവം കണ്ട് ഭയങ്കര സ്നേഹമുണ്ട് അവൾക്ക്. എൻ്റെ വണ്ടിയുടെ ഒച്ച കേട്ടപ്പോഴേക്കും അവളുടെ കൂട്ടുകാരനുണ്ട്, കൂട്ടുകാരൻ ചെന്ന് അവളെ വിളിച്ചുണർത്തി കൊണ്ടുവന്നതാണ്. കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങുമായിരുന്നു. എന്നിട്ട് ഇതേ കൊടുത്ത ആഹാരമൊക്കെ തട്ടി തട്ടി ഇങ്ങനെ താഴെ കളയും. ഒരു പ്രാവശ്യമല്ല കേട്ടോ, ഒന്നും രണ്ടും മൂന്നോ പ്രാവശ്യം കൊടുക്കും. അവൾക്ക് ഭയങ്കര കൊതിച്ചിയുണ്ടോ, പ്രത്യേകിച്ചും ഡോഗ് ഫുഡ് ഭയങ്കര കൊതിയുള്ള ആളാണ് ഇവർ ഇവൾ. കണ്ടോ, പാൽ തന്നെ ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ തെറിച്ച് പോണ രീതിയിലാണ് കേട്ടോ അവൾ ആട്ടം. ഭയങ്കര സ്നേഹമാണ്. അവളുടെ പ്രസവം നിർത്താൻ ഇതുവരെ എന്നെക്കൊണ്ട് പറ്റിയിട്ടില്ല. പിന്നെ നിൽക്കുന്ന സ്ഥലം ആഹാരമൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മളുടെ എന്താ കുഞ്ഞ് ഡാഷ് കുഞ്ഞൻ മാത്രം തനിച്ചായി. എന്നുവെച്ചാൽ അവന് അവന് വേറെ കൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പാല് ഭയങ്കര ഇഷ്ടമാണ് അവന്. എപ്പോഴും ഞാൻ പാല് കൊണ്ട് കൊടുക്കാറുണ്ട്. പാലും ഡോഗ് ഫുഡാണ് ഇന്ന് കൊണ്ടുവന്നത്. അപ്പോൾ അവനെ അവിടെ അന്വേഷിച്ചപ്പോൾ അവനെ കാണാറില്ല എന്ന് പറഞ്ഞത്. പക്ഷേ ഇതുപോലെ അവൻ രണ്ട് ദിവസം കാണാതായിട്ട് തിരിച്ച് വന്നിട്ടുണ്ട്. അവൻ എവിടെയോ അപകടമൊന്നും പറ്റിയിട്ടില്ല. അവൻ അവിടെ എവിടെയോ വീട്ടിലോ എവിടെയോ കൂട്ട് തേടിയൊക്കെ പോയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അവന് ഒറ്റയ്ക്ക് ഇവിടെ വന്ന് കിടക്കണം. ഇവനും വേറെ കൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ കുഞ്ഞുങ്ങൾ ആദ്യം അകലോട്ടൊന്നും പോകുന്നില്ല. അപ്പം ഇവിടെ നല്ലൊരു വീട് കിട്ടിയാൽ മാത്രം കുഞ്ഞിനെ കൈമാറുന്നുള്ളൂ. നിൽക്കുന്ന സ്ഥലം കൂട്ടുകാരൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ചവൻ ജീവിക്കട്ടെ. പിന്നെ ഇവരെയൊക്കെ കൊണ്ട് കളഞ്ഞവർ ഈ വീഡിയോ ഒക്കെ കാണുന്നുണ്ടാവാം. പാവങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഈ നിലയിലൊക്കെ ഈ അവസ്ഥയിലേക്കൊക്കെ അവരായത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സഹായിക്കുക, സഹകരിക്കുക.